ജെസ്ന കേസിൽ നിർണായകമായ ചില വിവരങ്ങൾ വരുന്നു. ജെസ്ന ഇപ്പോഴും ജീവനോടെ ഇന്ത്യക്ക് പുറത്തുണ്ട് എന്ന സൂചനകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ജെസ്നയുടെ പിതാവ് കൊല്ലമുളക്കുന്നത്ത് ജെയിംസ് ജോസഫ് എന്ന ആളുടെ വിലയിരുത്തലാണ്. അദ്ദേഹം പറയുന്നത്, മകൾ കാണാമറയത്തുണ്ട്. ഇന്നും അവൾ കാണാമറയത്ത് ഇരിക്കാൻ കാരണം പോലീസ് അന്വേഷണം തുടക്കത്തിൽ വൈകിപ്പോയതാണ് എന്നും എട്ട് ദിവസം കഴിഞ്ഞാണ് പോലീസ് മൊഴിയെടുക്കാൻ പോലും വന്നത് എന്നുമാണ്. ജെസ്ന ജീവിച്ചിരിക്കുന്നുവെന്നും വിദേശത്തുണ്ട് എന്നതിനും അടുത്ത തെളിവാണ് സി ബി ഐയുടെ അന്വേഷണം വിദേശത്തേക്ക് നീണ്ടത്. സി ബി ഐ ഇടപെട്ട് ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ ജെസ്നയെ കണ്ടെത്താൻ ചിത്രവും വിവരങ്ങളും അടങ്ങിയ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിൽ നോട്ടീസ് ഇറക്കിയത് ഇന്റർപോളാണ്. എവിടെ നിന്നെങ്കിലും വിവരം കിട്ടിയാൽ സി ബി ഐ തുടർന്നും അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജെസ്ന ഇന്ത്യയിൽ ഇല്ല എന്നതും വിദേശത്താണ് എന്നതുമാണ് സി ബി ഐക്ക് ഈ കേസിൽ ഇനിയും മുന്നോട്ട് പോകാൻ ആകാത്തത്. ജെസ്ന കാണാമറയത്ത് ഇപ്പോഴും ഉണ്ട് എന്ന് പിതാവ് പറയുമ്പോൾ കാണാമറയത്തേക്ക് അവളെ കൊണ്ടുപോയവർ ഇപ്പോഴും അവളെ കുടുംബത്തിൽ നിന്നും പിതാവിൽ നിന്നും അകറ്റി നിർത്തുകയാണ്. ഇതിന് കാരണമുണ്ട്. ജെസ്ന പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ അവളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയവരും അവരുടെ ആളുകളുമാണ്. ജെസ്ന പുറത്തു വന്നാൽ കേരളത്തിൽ വൻ കോളിളക്കമുണ്ടാകും. നിരവധി പേർ അറസ്റ്റിലാകും. ഭീകരവാദത്തിന്റെയും ഇത്തരം തട്ടിക്കൊണ്ടു പോകലിന്റെയും ഒക്കെ വൻ ചുരുളുകൾ അഴിയും. ജസ്നയ്ക്കൊപ്പം ഇത്തരത്തിൽ എത്ര പെൺകുട്ടികൾ കാണാമറയത്തുണ്ട് എന്ന വിവരങ്ങൾ ജെസ്ന പുറത്തു വന്നാൽ പറയും. മാത്രമല്ല, ജെസ്ന ഇത്രയും കാലം എവിടെ എങ്ങനെ കഴിഞ്ഞു എന്ന് പുറത്തു വന്നാൽ പലർക്കും വിലങ്ങ് വീഴും. അതിനാൽ തന്നെ എന്ത് വില കൊടുത്തും ഈ യുവതി പുറത്തു വരാൻ പാടില്ല എന്നത് പലരുടെയും അതിശക്തമായ നീക്കവും തീരുമാനവുമാണ്. ജസ്നയെ ഉപയോഗിച്ച് ഇത്തരക്കാർ വലിയ ലക്ഷ്യങ്ങൾ തരണം ചെയ്തിട്ടുണ്ടാകാം. മറ്റൊന്ന്, എത്ര തിരഞ്ഞാലും പഴയ ജസ്നയെ കണ്ടെത്താനോ മറ്റോ പറ്റില്ല. കാരണം രൂപമാറ്റം വരുത്തിയിട്ടുണ്ടാകണം. പേരും തിരിച്ചറിയുന്ന അടയാളങ്ങളും മാറ്റി എന്നതും ഉറപ്പാണ്. അതിനാൽ തന്നെ വിമാനത്താവളങ്ങളിൽ പോലും കണ്ടെത്താൻ പ്രയാസമായിരിക്കും. ജെസ്ന ജീവനോടെ തന്നെ ഉണ്ട് എന്നതിന്റെ സൂചന നൽകി മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായ മുൻ D G P Tomin J Thachankary പറയുന്നത് ഇങ്ങനെ: ജെസ്ന തിരോധന കേസിൽ ഇപ്പോഴും ശുഭപ്രതീക്ഷയാണ്. കേസ് അവസാനിപ്പിച്ചു എന്നത് സാങ്കേതികത്വം മാത്രമാണ്. തന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായ ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. കയ്യെത്തും ദൂരത്ത് ജെസ്ന ഉണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എങ്കിലും കോവിഡ് വ്യാപനമുണ്ടായത് തിരിച്ചടിയായി. തങ്ങളുടെ ചില കണ്ടെത്തലുകൾ സി ബി ഐയെ അറിയിച്ചിരുന്നു. വൈകാതെ സി ബി ഐ അതിലേക്ക് എത്തുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ടോമിൻ ജെ തച്ചങ്കരിയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. താൻ ജസ്നയെ കണ്ടെത്താൻ കയ്യെത്തും ദൂരത്തുവരെ എത്തി എന്നാണ്. അപ്പോൾ കോവിഡ് മഹാമാരി വന്നതായിരുന്നു കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന ജസ്നയെ പിടികൂടാൻ കഴിയാതെ പോയത്. ഇപ്പോഴും ശുഭപ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഈ യുവതി പിതാവ് പറയുന്നത് പോലെ കാണാമറയത്ത് എല്ലാം അറിഞ്ഞും കേട്ടും ഉറപ്പായും കഴിയുന്നു. മാത്രമല്ല, ജെസ്ന ഇപ്പോഴും ആരൊക്കെയോ ചേർന്ന് തടവിലാക്കിയിരിക്കുകയാണ്. ജെസ്ന പുറത്തു വന്നാൽ ഒരുപക്ഷെ കേരളവും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാകാം. ജെസ്ന വളരെ ശക്തനായ ആളുടെ അടുത്തുണ്ട് എന്നും അവരുടെ താവളത്തിലാണ് എന്നതും അറിയുന്നു. ഇത്തരത്തിലുള്ള അതിശക്തനായ ആളുടെ അടുത്ത് ജീവിച്ചതിനാൽ തന്നെ ജെസ്ന പുറത്തു വന്നാൽ എല്ലാ രഹസ്യവും പുറത്താകും. ഇതും ജസ്നയെ തിരികെ കിട്ടാതിരിക്കാൻ കാരണമാണ്. സി ബി ഐ ഇപ്പോൾ കേസ് അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് സാങ്കേതികമായി മാത്രമാണ് എന്നും ഏത് സമയത്തും ഈ കേസ് റീ ഓപ്പൺ ചെയ്യുമെന്ന് മുൻ എസ് പിയും അന്വേഷണ ഉദ്യോഗസ്ഥനുമായ കെ ജി സൈമൺ പറയുന്നു. ജെസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെക്കുറിച്ച് സി ബി ഐക്ക് ആക്ഷേപമില്ല എന്നും സൈമൺ പറഞ്ഞു. കേസ് സി ബി ഐ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ശുഭവാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. സി ബി ഐ കൊടുത്ത തിരച്ചിൽ നോട്ടീസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതായത്. അടുത്ത ദിവസം എരുമേലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വെച്ചൂച്ചിറ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിരുന്നു നിർദ്ദേശം. വെച്ചൂച്ചിറ സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ എട്ടാം ദിവസമാണ് പോലീസ് അന്വേഷണത്തിന് വീട്ടിലെത്തിയതും മൊഴിയെടുത്തതും. അന്ന് എം എൽ എ ആയിരുന്ന രാജു എബ്രഹാം ഇടപെട്ട ശേഷമാണ് പോലീസ് ഉണർന്നത്. തുടക്കത്തിൽ കേരളത്തിനകത്തും പുറത്തുമെല്ലാം ബന്ധുക്കളുമൊത്ത് കാറിൽ പോയി സ്വയം അന്വേഷണം നടത്തി. ഇതിനിടെ തന്നെ ക്രൂശിക്കാനും ഒരു വിഭാഗം ശ്രമിച്ചു. അതിനെ പ്രതിരോധിക്കുന്നതിനൊപ്പം അന്വേഷണമായി മുന്നോട്ടു പോകാനും വളരെ കഷ്ടപ്പെട്ടു. സംശയ നിഴലിൽ നിന്ന് മോചനം ലഭിക്കാനാണ് സ്വയം നുണപരിശോധനയ്ക്ക് വിധേയനായത്. സംശയമുള്ള ചില കാര്യങ്ങൾ സി ബി ഐയോട് പറഞ്ഞിട്ടുണ്ട്. അവർ അന്വേഷിക്കട്ടെ എന്നും ജെയിംസ് പറഞ്ഞു. മകളുടെ തിരോധാനത്തിൽ വേദനയിൽ കഴിയുന്ന തന്നെ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്താൻ വരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Karma News.